വന്ദേ ഭാരത് യാത്രയ്ക്ക് ജ്യോതി മൽഹോത്രയെ എത്തിച്ചത് സന്ദീപ് സോമനാഥാണെന്ന് സന്ദീപ് വാര്യർ പറയുകയാണ്. കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനൊപ്പം വന്ദേ ഭാരത് യാത്രയ്ക്കായി പാക് ചാര യൂട്യൂബർ ജ്യോതി മൽഹോത്രയെ എത്തിച്ചത് B J P media cell convener ആയിരുന്ന സന്ദീപ് സോമനാഥ് ആണ് എന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ആരോപിക്കുകയാണ്. അക്കാലത്ത് ജന്മഭൂമി ന്യൂഡൽഹി ലേഖകനായിരുന്നു സന്ദീപ് സോമനാഥ്. വി മുരളീധരന്റെ പി ആർ വർക്കിന് വേണ്ടിയാണ് ജ്യോതി മൽഹോത്രയെ എത്തിച്ചത് എന്നും സന്ദീപ് വാര്യർ പറയുകയാണ്. സന്ദീപ് സോമനാഥിന്റെ ഭാര്യ മുരളീധരന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം ആയിരുന്നില്ലേ എന്നും സന്ദീപ് വാര്യർ തെളിവ് നിരത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവർ ദൂരദർശൻ തിരുവനന്തപുരം റിപ്പോർട്ടറാണ്. സിദ്ദിഖ് കാപ്പന് സ്വീകരണം നൽകിയതിന്റെ പേരിൽ ജന്മഭൂമിയിൽ നിന്നും സ്ഥലം മാറ്റം കിട്ടിയ ആളാണ് സന്ദീപ് സോമനാഥ്. കൂടാതെ വ്യാജ ഡി ആർ ഡി ഒ തിരിച്ചറിയൽ കാർഡ് കേസ് പ്രതി അരുൺ രവീന്ദ്രന്റെ തട്ടിപ്പുകളിൽ പങ്കാളിയുമായിരുന്നു ഇദ്ദേഹം. ഇക്കാര്യങ്ങളും സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. ആവർത്തിച്ചു പറയുന്നു, വന്ദേ ഭാരത് ഉദ്ഘാടന ദിവസത്തെ യാത്രയ്ക്ക് പാസുകൾ നൽകിയത് ബി ജെ പി ഓഫീസിൽ നിന്നായിരുന്നു. വി മുരളീധരന് വേണ്ടപ്പെട്ടവർക്കാണ് പാസുകൾ കൂടുതലായി കിട്ടിയത്. ബാക്കി സുരേന്ദ്ര അനുകൂലികൾക്കും കിട്ടി. അന്ന് തന്നെ വടകര എം പി ആയിരുന്ന ശ്രീ കെ മുരളീധരൻ ഈ ഉദ്ഘാടനത്തെ വി മുരളീധരന്റെ പി ആർ ഷോ ആക്കി മാറ്റിയതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ജ്യോതി മൽഹോത്രയെ ഡൽഹിയിൽ നിന്നും കാസർഗോഡ് എത്തിച്ചത് ഡൽഹി കേന്ദ്രീകരിച്ച് മാധ്യമപ്രവർത്തകനായിരുന്ന മറ്റു പല കേസുകളിലും ആരോപണ വിധേയനായ സംഘപരിവാർ നേതൃത്വത്തിലെ പലർക്കും ശക്തമായ വിയോജിപ്പുള്ള വ്യക്തിയല്ല എന്ന് മുരളീധരന് പറയാമോ? ഇദ്ദേഹത്തിന്റെ ഭാര്യ മുരളീധരന്റെ സ്റ്റാഫ് ആയിരുന്നില്ലേ? മുരളീധരന്റെ പി ആർ വർക്കിന് വേണ്ടിയാണോ ജ്യോതി മൽഹോത്ര കാസർഗോഡ് എത്തിയത് എന്ന് അന്വേഷിക്കട്ടെ. രാജ്യമെമ്പാടും നിരവധി വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിത്തുടങ്ങിയതിനു ശേഷം കേരളത്തിലെ രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനത്തിന് കാസർഗോഡ് പോലെ വിമാനത്താവളം പോലും ഇല്ലാത്ത സ്ഥലത്തേക്ക് ജ്യോതി മൽഹോത്ര എത്തിച്ചേരണമെങ്കിൽ അതിനു പിറകിൽ ഉണ്ടായ ചേതോ വികാരം എന്തായിരിക്കും? വി മുരളീധരൻ മന്ത്രിയായിരിക്കുമ്പോൾ വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പല ഇടപാടുകളും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പല വെളിപ്പെടുത്തലുകളും നിലവിലെ ബി ജെ പി സംസ്ഥാന നേതാക്കളിൽ നിന്ന് തന്നെ ഉണ്ടാകും. നിരവധി വിഷയങ്ങളിൽ ഡിജിറ്റൽ തെളിവുകൾ അടക്കം പുറത്തു വരാനിരിക്കുകയാണ്. വി മുരളീധരന്റെ മുഖം കണ്ടാലറിയാം അദ്ദേഹം ഭയന്നിട്ടുണ്ട്. പാസ് നൽകിയത് ആര് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം ഉരുണ്ട് കളിക്കുകയാണ്. അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ജ്യോതി മൽഹോത്രയെ പോലെ പലരും പല സ്ഥലങ്ങളിലും പാസ് എടുക്കാതെ പാസ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ടല്ലോ. കൂടുതൽ പറയിപ്പിക്കരുത്.